ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ശാരദാമ്മയ്ക്ക് ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ശിവഗിരി മഠ സന്യാസി ശ്രേഷ്ഠ പരമ്പരകൾക്കും നമ്മുടെ ശ്രീഗുരുവും ശ്രീ ശാരദയും എന്ന കൂട്ടായ്മയിലെ അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും ശ്രീനാരായണീയരായ എന്റെ ആത്മസഹോദരങ്ങൾക്കും ബാലവേദി കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. നവരാത്രി മഹോത്സവം നമ്മുടെ ശാരദാംബയുടെ പാതാരബിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഇന്നെനിക്ക് മനനം ചെയ്യുവാൻ ലഭിച്ചിരിക്കുന്നത് ജനനീ നവരത്നമഞ്ജരി എന്ന ജ്ഞാനാമൃതത്തിലെ മൂന്നാം ജ്ഞാനവല്ലരിയാണ്. 1908 ചിങ്ങം 26, അതായത് 1084 ചിങ്ങം 26 53-ാമത്തെ തിരുനാളാഘോഷത്തോട് അനുബന്ധിച്ചാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ശിവഗിരിയിൽ ശാരദാ മഠത്തിന് അടിസ്ഥാനക്കല്ല് സ്ഥാപിച്ചത്. ഈ അവസരത്തിൽ ശിവഗിരിയിൽ വെച്ച് രചിച്ച ജ്ഞാനഗംഗാമൃത സ്വരൂപമായ ഒരു സ്തോത്രകൃതിയാണ് ജനനി നവരത്നമഞ്ജരി. ഇവിടെ ജനനി എന്ന് വാഴ്ത്തി സ്തുതിക്കുന്നത് ശ്രീ ശാരദാദേവിയുടെ തിരുസ്വരൂപത്തെ തന്നെയാണ്. ഒന്നായ മാമതിയെന്നും മേലായ മൂലമതിയെന്നും നാദരൂപിണിയെന്നും ആഗമാന്ത നിലയെന്നും ഉല്ലാഹബോധജനനിയെന്നും രാജയോഗജനനിയുമൊക്കെ ഈ കൃതിയിലൂടെ ശാരദാ സ്വരൂപത്തെ ഗുരുദേവൻ നമുക്ക് വർണ്ണിച്ചു കാണിക്കുന്നു. 9 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ മധുര മനോഹര കൃതി. 9 സ്തോത്ര രത്നങ്ങളടങ്ങുന്ന ഒരു പൂങ്കുലയാണ് ഇത്. ജനനി എന്നത് സർവ സൃഷ്ടികളുടെയും മാതൃഭാവമാണ്, അമ്മയാണ്. അമ്മയെന്നാൽ അഭയകേന്ദ്രമാണ്. ഈ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പിറവി കൊണ്ടവയാണ് സമസ്ത ചരാചരങ്ങളും. ഈ കൃതിയിലെ അമ്മ, അതായത് ജനനി എന്ന അഖണ്ഡബോധമാണ്. ഭക്തിയും പ്രാർത്ഥനയും കൊണ്ട് ജനനിയായി വിലസുന്ന ശ്രീ ശാരദാദേവിയുടെ തിരുഹൃദയത്തിലേക്ക് ലയിച്ചു ചേരുവാൻ ഈ കൃതി നമ്മെ സഹായിക്കും. സർവപ്രപഞ്ചത്തിനും കാരണഭൂതനായിരിക്കുന്ന ജനനിയെ വാഴ്ത്തി ഉപാസിച്ച് അനുഗ്രഹം നേടി ജീവിതം ധന്യമാക്കുന്നതിനായിട്ടാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ജനനി നവരത്നമഞ്ജരി എന്ന അതിവിശിഷ്ടവും വേദാന്തസാര സമ്പന്നവുമായ ഈ കൃതി നമുക്ക് രചിച്ച് തന്നിട്ടുള്ളത്. ജനനി നവരത്നമഞ്ജരി ജ്ഞാനവല്ലരി 3. ഓം. ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടും അംഗമകവും കൊണ്ടായിരം തരം ഇരുണ്ടാശയം പ്രീതി ചുരണ്ട് ആ മകസിൽ മറയും. കണ്ടാലും ഈ നിലയിൽ ഉണ്ടാകയില്ല അറിവ് അഹണ്ടാനുഭൂതിയിലെഴും. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കും ഒരു വണ്ടാണു സൂരി സുകൃതി. അതായത് ഇരുട്ടിൽ പ്രകാശിക്കുന്ന മിന്നാമിനുങ്ങ്, വിളക്ക്, നക്ഷത്രം, ചന്ദ്രൻ എന്നിവ സൂര്യൻ്റെ പ്രകാശത്തിൽ നിഷ്പ്രഭമാകുന്നു. അവയുടെ പ്രകാശം സൂര്യൻ്റെ മഹാപ്രകാശത്തിൽ മറഞ്ഞുപോകുന്നു. ഇതുപോലെ ഇരുട്ടിൻ്റെ പ്രതീകമായ അജ്ഞതയാലുണ്ടായി മാറുന്നതായ വിഷയാധിഷ്ഠിതമായ അറിവ് അവിദ്യയാണ്. സദാ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിനുള്ള അജ്ഞാന ആവൃതമായിരിക്കുന്ന ആശയങ്ങൾ, അറിവുകൾ പരവെളിയായ ആത്മപ്രകാശത്തിൽ, ബ്രഹ്മജ്ഞാനത്തിൽ മറഞ്ഞുപോകും. ശ്രുതി, യുക്തി എന്നിവകളാൽ ഉണ്ടാക്കാവുന്നതല്ല അഖണ്ഡ ബ്രഹ്മാനന്ദ ബോധം. അത് അനുഭവിച്ച് അറിയേണ്ടതാണ്. അനുഭവിയാതറിവില്ല എന്ന് ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ നമുക്ക് വെളിവാക്കിയിരിക്കുന്നത് ഇവിടെ നമുക്ക് ഓർക്കാവുന്നതാണ്. അഖണ്ഡ ബ്രഹ്മാനന്ദ അനുഭൂതിയിലെ അദ്വൈത സാക്ഷാത്കാരമാകുന്ന താമരയിൽ വീണ് അതിലെ പരമാനന്ദാമൃതം നുകർന്ന് രമിച്ചിരിക്കുന്നവനായ അവനാണ് ധന്യനായ ജ്ഞാനി. ഈ പ്രപഞ്ച ദൃശ്യങ്ങളെന്ന് പറയുന്ന ഇതൊക്കെ ഉണ്ടായി വന്നവയും അത് കഴിയുമ്പോൾ അല്പകാലം കഴിഞ്ഞിട്ട് അത് കുറച്ച് നാൾ നിന്നിട്ട് നശിച്ചു പോകുന്നവയുമാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചുറ്റുപാട് കാണുന്നത് എല്ലാ ദൃശ്യങ്ങളും, ഒരു മരം ഉൾപ്പെടെ ഒരു ചെറു ജീവി ഉൾപ്പെടെ എന്തിന് നാം ഉൾപ്പെടെ എല്ലാവരും തന്നെ ഉണ്ടായിട്ട് അത് അല്പകാലം കഴിഞ്ഞിട്ട് നശിച്ചു പോകുന്നവയുമാണ്. ഇല്ലാതിരുന്ന ഈ അവ്യക്ത അവസ്ഥയിൽ നിന്നും ഇങ്ങനെ ഉണ്ടായി കാണുന്ന വിഷയങ്ങളെ കണ്ടിട്ട് ശരീരവും മനസ്സും അവയുടെ പിന്നാലെ പായാനായിട്ട് തുടങ്ങുന്നു. ആയിരം ആയിരം സങ്കല്പങ്ങൾ അവിടെ ഉയരുന്നു. അതായത് ആ സങ്കല്പങ്ങളിലൊക്കെ ഇടുങ്ങിയ ഒരു ആശയങ്ങളൊക്കെ നമുക്ക് രൂപപ്പെട്ടിട്ടത് ചുരുങ്ങും. ഒടുവിൽ വാസനാരൂപത്തിൽ ആത്മശക്തി ലയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ വാസനകൾ തന്നെയാണ് കുറേ കഴിഞ്ഞ് വീണ്ടും പദാർത്ഥങ്ങളായി പൊന്തുന്നത്. സൃഷ്ടിയും പ്രളയവും ഇങ്ങനെ ആവർത്തിക്കുന്നതായി കണ്ടിട്ടും അവയുടെ അധിഷ്ഠാനമായ നിത്യസത്യയെ അറിയാൻ കഴിയുന്നില്ല. എല്ലാം ഒന്നാണെന്നുള്ള അഖണ്ഡാനുഭൂതിയിൽ ഉയർന്നു വികസിക്കുന്ന ഹൃദയപത്മത്തിൽ മുഴുകി അനന്തമായ ആത്മാനന്ദ മധു നുകർന്നു കഴിയുന്ന സ്ഥിതപ്രജ്ഞൻ മാത്രമാണ് പുണ്യവാൻ. അതായത് നാം ഉൾപ്പെടെയുള്ള ഈ സകല ചരാചരങ്ങളും നശിച്ചു പോകുന്നവയാണ്, അല്പകാലം നിന്നിട്ട് നശിച്ചു പോകുന്നവയാണ്. എന്നാൽ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ ഓരോ ഓരോ വിഷയവിരക്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സും ശരീരവുമൊക്കെ ഓരോ സുഖങ്ങൾ തേടി അതിൻ്റെ പിന്നാലെ പായുകയാണ്. അതെല്ലാം ഈ ഒരു മായയാലാണ് എന്നാണ് ഇവിടെ നമ്മളെ ഗുരുദേവൻ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഈ അറിയപ്പെടുന്ന എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും ഉണ്ടാവുകയും മറയുന്നവയുമാണ്. എവിടെ നിന്നാണ് ഇത് ഉണ്ടായി, എവിടേക്കാണ് മറയുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമന്വേഷിക്കലാണ് സത്യാന്വേഷണം എന്ന് പറയുന്നത്. ഈ കാണപ്പെടുന്ന പ്രപഞ്ച വസ്തുക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇല്ലായിരുന്നു, നശിച്ചു കഴിഞ്ഞാൽ ഇല്ലാതാവുകയും ചെയ്യും. ആദ്യവും അവസാനവും ഇല്ലാതിരിക്കെ ഇടയിൽ അല്പകാലത്തേക്ക് മാത്രം ഉണ്ടെന്ന് തോന്നിക്കുന്ന വസ്തു പ്രതിഭാസങ്ങളെയാണ് വേദാന്തികൾ മിഥ്യാ പ്രതിഭാസങ്ങളെന്ന് വിളിക്കുന്നത്. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മരുഭൂമിയിലെ വെള്ളം, അതുപോലെ തന്നെ കയറിലെ സർപ്പം. അതായത് മരുഭൂമിയിൽ നമുക്ക് വെള്ളമുണ്ടെന്ന് തോന്നും, കനൽ ജലമെന്നാണത് പറയുന്നത്. എന്നാൽ അവിടെ വെള്ളം കാണാൻ ചാൻസ് ഇല്ല, അവിടെ കാണാറുമില്ല. എന്നാൽ അതുപോലെ തന്നെ ഈ കയറിലെ സർപ്പം, നമുക്കൊരു കയറിങ്ങനെ കിടക്കുമ്പോൾ അത് ചിലപ്പോൾ നമുക്കൊരു പാമ്പ് കിടക്കുന്ന പോലൊക്കെ തോന്നും. ഒരു വള്ളി, എന്തെങ്കിലും ഒരു വള്ളി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കയറ് കിടക്കുമ്പോഴോ ഒക്കെ നമുക്കതിങ്ങനെ ശകലം വളഞ്ഞൊക്കെ കിടക്കുമ്പോൾ അതിലെ പാമ്പിൻ്റെ ഒരു രൂപം നമുക്ക് മനസ്സിൽ തോന്നാം. ഇതൊരു അല്പസമയത്തേക്ക് മാത്രം ഉണ്ടെന്ന് തോന്നിയിട്ട് മറയുന്നതെല്ലാം അതുപോലെയാണെന്ന് കണക്കാക്കിയാൽ മതി. അതായത് ഈ കാണുന്ന പ്രപഞ്ചവും അങ്ങനെയാണെന്ന് തോന്നൽ മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഉണ്ടായി മറയുന്ന എല്ലാ വസ്തുക്കളുടെയും ഈ മിഥ്യാതത്വം വ്യക്തമാക്കുവാനാണ് ഗുരുദേവൻ പറയുന്നത്. ഉണ്ടായി മാറും അറിവുണ്ടായി മുന്നം. ഉണ്ടായി മറയുന്ന എല്ലാ വസ്തുക്കളും ഇല്ലാതെ ഇരുന്നിട്ട് ഉണ്ടായി അല്പകാലത്തേക്ക് പ്രകാശിക്കുന്നവയാണ്. അല്പപ്രതിഭാസങ്ങളെയെല്ലാം അറിവിൻ്റെ അംശങ്ങളാണെന്ന് നമുക്ക് മുൻ പദ്യങ്ങളിലൊക്കെ എനിക്ക് വന്നവർ മുമ്പ് പറഞ്ഞ ആ ഒന്ന് രണ്ട് പദ്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അനിലാജിയും മേഘാജിയുമൊക്കെ അത് നല്ലപോലെ വിശദീകരിച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ മിഥ്യാപ്രതിഭാസങ്ങളെ സത്യമായിട്ട് ഭ്രമിക്കുന്നത് കൊണ്ട് മനസ്സിൽ ഈ മിഥ്യാപ്രതിഭാസങ്ങളൊക്കെ അത് നമുക്ക് സത്യമായിട്ട് തോന്നിക്കുന്നത് കൊണ്ടാണ് അവക്ക് നമുക്ക് മനസ്സിലൊരു ഭ്രമം അവിടെ സംഭവിക്കുന്നത്. ഈ ഭ്രമം അവ കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഒരു കാമത്തെ ഇവിടെ ഉളവാക്കുകയാണ്. നമുക്ക് ആഗ്രഹമുള്ളവയൊക്കെ കിട്ടാതിരിക്കുകയോ ഇനി അത് മറ്റാർക്കെങ്കിലും ലഭിക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്കവിടെ ഒരു ശകലം കുശുമ്പും ഒരു ക്രോധവും ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമായി തീരും. ഇനി നമ്മുടെ ചില ആഗ്രഹങ്ങൾ സാധിച്ചാൽ തന്നെ അതിനുപരി പുതുതായി നിരവധി കാമങ്ങൾ പൊന്തുന്നു. ഇപ്പം നമുക്കൊരാഗ്രഹം തോന്നി, ഒരു പുതിയൊരു എന്താ പറയുക, ഒരു വണ്ടി വാങ്ങിക്കാനായിട്ട് തോന്നി. ആ വണ്ടി വാങ്ങിച്ചു കഴിയുമ്പോഴാണ് വേറൊരാൾ ഇച്ചിരി കൂടെ വില കൂടിയതും ഇച്ചിരി പുതിയ മോഡലും ഒക്കെ ആയിട്ടൊരു വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ അത് വാങ്ങിക്കാനായിട്ടൊക്കെ അങ്ങ് തോന്നുകയാണ്. അങ്ങനെ നിരവധി നിരവധി ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അതിരറ്റ കാമക്രോധങ്ങൾ സമ്മോഹ ഭ്രമമുളവാക്കി നമ്മുടെ ബുദ്ധിയൊക്കെ അങ്ങോട്ട് നശിപ്പിക്കുന്നു.
സ്വാർത്ഥകാമങ്ങൾ പെരുകുന്നതോടെ ഈ ഭൂരഭിമാനങ്ങളും ജാതി, ദേശം, ഭാഷ എന്നീ തുടങ്ങിയ നിരവധി സങ്കുചിത സങ്കല്പങ്ങളും അവിടെ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നു ചേരും. ഇതിനെപ്പറ്റിയുള്ള ഓരോരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിലിങ്ങനെ ഉയർന്നു വരും. ചുരുക്കത്തിൽ ശരീരവും മനസ്സും ആയിരം ആയിരം സങ്കല്പങ്ങളുടെ പുറകെ പാഞ്ഞു നടക്കുന്നുവെന്ന് സാരം. മാത്രമല്ല, ആ സങ്കല്പങ്ങൾ ക്രമേണ ചെറിയ ചെറിയ ആശയങ്ങളിൽ ചുരുങ്ങുകയും ചെയ്യും. ഈ ആകർഷകമായ ശബ്ദഭംഗിയോടുകൂടിയുള്ള ഗുരുദേവൻ ഇക്കാര്യമാണ് കണ്ടാടും അങ്കുമകവും, അതായത് അത് കണ്ടാടും അങ്കമകവും കൊണ്ടായിരം തരമിരുണ്ടാശയം പ്രതി ചുരുണ്ട എന്ന് ഇവിടെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഈ സ്ഥൂല സൂക്ഷ്മ ജഡ പ്രതിഭാസങ്ങൾ ഉൾക്കൊള്ളുന്നതാണല്ലോ ഈ പ്രപഞ്ചമെന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം സൂക്ഷ്മജഡം മനസ്സും സ്ഥൂലജഡം ഭൗതിക ശരീരവുമായാണ് നമുക്ക് കാട്ടിത്തരുന്നത്. ഇതിൽ രൂപം കൊള്ളുന്ന ജീവിതങ്ങൾ ജഡപ്രതിഭാസങ്ങളെ ആശ്രയിച്ച് നിലനിൽക്കുന്നിടത്തോളം ജനന മരണ പ്രവാഹത്തിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒഴുകി ഇങ്ങനെ നമ്മൾ മരണം ജനനം മരണം ജനനം മരണം ഇങ്ങനെ അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെല്ലാവരും പോയി കഴിഞ്ഞാലും നമ്മുടെ മരണത്തിന് ശേഷവും ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഈ ജനനവും മരണവും ജഡങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ് എന്നാണ് ഗുരുദേവൻ പറയുന്നത്. ജഡപ്രതിഭാസങ്ങൾ പൊന്തി വരുന്നത് ശക്തിയുടെ അവ്യക്താവസ്ഥയിൽ നിന്നാണ്. പരമാത്മാവിൽ സൃഷ്ടിക്കുന്ന, അതിന് സൃഷ്ടിക്ക് വേണ്ടി പൊന്തുന്ന ആ മായാശക്തി ആദ്യമായി ചെയ്യുന്നത് അജ്ഞാന സ്വരൂപത്തെ മറച്ച് ഒരു അവ്യക്താവസ്ഥ ഉളവാക്കുകയാണ്. ഈ അവ്യക്താവസ്ഥയിൽ നിന്നാണ് ക്രമേണ അഹങ്കാരവും മനസ്സും ഇന്ദ്രിയങ്ങളും ശരീരങ്ങളും ഒക്കെ രൂപം കൊള്ളുന്നത്. ഇത് വേർപെട്ട പോലെ കുറേ നേരം അങ്ങനെ നിന്നിട്ട് ആ ഒരു അവ്യക്താവസ്ഥയിൽ തന്നെയാണ് വീണ്ടും ലയിക്കുന്നത്. ഈ അവ്യക്താവസ്ഥയിൽ നിന്നും സൂക്ഷ്മ സ്ഥൂല ദേഹങ്ങൾ പൊന്തുന്നതിനെ സൃഷ്ടിയെന്നും തിരിച്ചവിടെ ലയിക്കുന്നതിനെ പ്രളയമെന്നും പറയുന്നു. ഈ ലയിക്കുമ്പോൾ ഏതേത് സ്വഭാവത്തോടു കൂടി ലയിക്കുന്നുവോ അതേ സ്വഭാവങ്ങളോടുകൂടി തന്നെയാണ് അവ സൃഷ്ടിയിൽ നിന്നും വീണ്ടും പൊന്തുന്നത്. വേർപെട്ട പോലെ പൊന്തി നിൽക്കുമ്പോഴാണ് സ്വഭാവങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുന്നത്. ഈ ഇടക്കാല സങ്കല്പം സങ്കുചിതമായാൽ ലയിച്ച് കിട്ടുന്നത് വീണ്ടും പൊന്തി വരുമ്പോൾ അതിനനുസരണമായൊരു ജീവിതമായിരിക്കും. അതായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്രളയങ്ങളുടെ ചെറിയ മാതൃകകൾ തന്നെയാണ് ഈ ഉറക്കവും മരണവും എന്ന് പറയുന്നത്. ഏത് സങ്കല്പത്തോടു കൂടി ഉറങ്ങിയോ ആ സങ്കല്പത്തോടു കൂടി തന്നെയാണ് നമ്മളെല്ലാവരും ഉണരുന്നത്. ഏത് സങ്കല്പത്തോടു കൂടി മരിക്കുന്നുവോ ആ സങ്കല്പത്തോടു കൂടിയാണ് വീണ്ടും ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് കള്ളൻ അങ്ങനെ ഉറങ്ങിയാൽ ഉണരുന്നതും കള്ളനായിട്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ സന്യാസി ഉറങ്ങിയാൽ ഒരു സന്യാസിയായിട്ടാണ് ഉണരുന്നത്. ഇതാണ് നിയമം എന്ന് പറയുന്നത്.
ഈ അവ്യക്താവസ്ഥ ജ്യോതിസ്വരൂപമായ പരമാത്മാവിൽ ആ മായയുടെ ആദ്യത്തെ ആവരണമായതുകൊണ്ട് അത് മകസിൽ അഥവാ ആ തേജസ്സിൽ മറഞ്ഞു നിൽക്കുന്നുവെന്ന് പറയുന്നത് തികച്ചും അർത്ഥവത്താണ്. ആ മകസിൽ മറയുമെന്നതിനെ പ്രകാശ സ്വരൂപമായി തീരുമെന്ന് ഒരിക്കലും വ്യാഖ്യാനിക്കാൻ പാടില്ല. പ്രകാശ സ്വരൂപമായി തീരുന്നത് മോക്ഷപ്രാപ്തി ദശയിൽ മാത്രമാണ്. അവിടെ ആയിരം തരമിരുളുകയോ ആശയം പ്രതി ചുരുളുകയോ ചെയ്യുന്ന പ്രശ്നമേയില്ല. ഈ ക്രിയാവിശേഷണങ്ങൾ തന്നെ ഇവിടെ ഗുരുദേവൻ വ്യക്തമായും പ്രളയത്തെയാണ് വിവരിക്കുന്നതെന്ന് സ്പഷ്ടമാക്കുന്നു. ഇവിടെ ഗുരുദേവൻ അഖണ്ഡാനുഭൂതിയിലെഴും തണ്ടാലിൽ വീണും അതുകൊണ്ടാരമിക്കുമൊരു വണ്ടാണ് സൂര്യസുഹൃതി എന്നാണ് വിവരിച്ചിരിക്കുന്നത്. ഈ വരിയിൽ വീണ് ആരംഭിക്കുമെന്നീ പദങ്ങളുടെ ധന്യാത്മകമായ സാരസ്യം പ്രത്യേകം നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഉണ്ണുന്ന മധുവിൽ മുങ്ങി ലയിച്ചു പോയ പ്രതീതിയാണ് വീണു എന്ന പദം ഉളവാക്കുന്നത്. ആരംഭിക്കുമെന്ന പദം സ്ഥിതപ്രജ്ഞനെ എവിടെ എങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാലും ഹൃദയം ബ്രഹ്മാനന്ദാനുഭൂതിയിൽ മുഴുകി ഇരിക്കുമെന്ന് ആണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ജനനീ നവരത്നമഞ്ജരിയിലെ ഇത്തരം ശ്ലോകങ്ങളുടെ കവിത മാധുരിയും ആസ്വാദ്യവും ചിന്തകന്മാർക്ക് വാചാമഗോചരമെന്നേ പറയേണ്ടൂ. കാരണം അത്രയ്ക്കും മനോഹരമായ ഒരു കൃതിയാണ് അത്. ഒരു എന്താ പറയുക, ഒരു തരംഗ രൂപേണ നമ്മുടെ മനസ്സിനെ ഉദ്ദീപിപ്പിച്ച്, നമ്മുടെ തലച്ചോറിനെ ഉദ്ദീപിപ്പിച്ച് അവിടെ വളരെയധികം പ്രവർത്തനങ്ങൾ ഉളവാക്കുന്ന തരത്തിൽ ആണതിൻ്റെ രചന പോലും കൂടെ. ആ ഒരു വാക്കുകളും ഗുരുദേവൻ അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ജനനീ നവരത്നമഞ്ജരിയിലെ ആ പദപ്രയോഗം തന്നെ, ആ ഒരു ചൊല്ലുമ്പം തന്നെ നമുക്ക് നമ്മുടെ മനസ്സിന് ആനന്ദമുളവാക്കുന്ന തരത്തിലാണ് ഗുരുദേവൻ്റെ ജനനീ നവരത്നമഞ്ജരി എന്ന കൃതി. ഇതോടുകൂടി എൻ്റെ ഈ മൂന്നാം ശ്ലോകത്തിൻ്റെ മനനം ഇവിടെ പരിപൂർണമാവുകയാണ്. ഈ നവരാത്രി മഹോത്സവത്തിൽ ഈ ഒരു കൃതി എനിക്ക് മനനം ചെയ്യുവാനായിട്ട് ലഭിച്ചതിൽ ഞാൻ ഭഗവാന് നന്ദി പറയുന്നു. ഒപ്പം ശാരദാമ്മയ്ക്കും എല്ലാവിധ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.